സാർ, ഈ ദീപാദാസ് മുൻഷി വീണ്ടും ഒരിക്കൽ കൂടെ കേരളത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട് ഈ തർക്കം തീർക്കാനായിട്ട്.
അതെ അതെ.
മുതിർന്ന നേതാക്കളൊക്കെ അവരെ പേഴ്സണലി കണ്ടു കഴിഞ്ഞു, അവരെ വ്യക്തിപരമായിട്ട് അവർ മീറ്റിംഗ് വെച്ച് കഴിഞ്ഞു. സാർ, അവരെന്തോ ഒരു വെടി അല്ലെങ്കിൽ ഒരു മരുന്ന് എന്തോ അവർ കരുതിയിട്ടുള്ളത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. സാറിന് എന്താ തോന്നുന്നത്?
എൻ്റെ ചില അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ അതിശക്തമായ ഗ്രൂപ്പ് രാഷ്ട്രീയം വീണ്ടും തീവ്രതയോടെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെയും KPCC പ്രസിഡന്റിനെയും ഒക്കെ മാറ്റണം എന്ന ആവശ്യം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരിക്കുന്നു. അനേകം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ തലപൊക്കിയിരിക്കുന്നു. ഇന്നത്തെ നിലയിൽ അര ഡസൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ നിശബ്ദരായും ശബ്ദത്തോടെയും രംഗത്തുണ്ട്. അവരൊക്കെ അവരുടേതായ തന്ത്രങ്ങൾ രഹസ്യമായി മെനഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ദീപാദാസ് മുൻഷി നേതാക്കളുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ അവർക്ക് കേരളത്തിലെ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഐക്യം പാർട്ടിക്കില്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ തിരിച്ച് കൽക്കട്ടയിൽ പോയി ഡൽഹിയിലുള്ള നേതാക്കളെയും മറ്റ് കോൺഗ്രസ് നേതാക്കളെയുമായിട്ട് നേരിട്ടും അല്ലാതെയും ആശയവിനിമയം നടത്തിയിട്ടാണ് വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്. കേരളത്തിലേക്ക് വന്ന അവർ ചില ടോപ്പ് ലീഡേഴ്സുമായിട്ട് അവരുടെ ഉള്ളിലുള്ള ചില കാര്യങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അതിലവർ പറയുന്നത്, കേരളത്തിൽ ഇത്തരം ഗ്രൂപ്പ് രാഷ്ട്രീയം തുടരുകയാണെങ്കിൽ, ഇത് അനിയന്ത്രിതമായി ഇങ്ങനെ വളരുകയാണെങ്കിൽ അവർ ഒരു മരുന്ന് കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധിയെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സുപ്രധാന മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി നിയമസഭയിലേക്ക് മത്സരിക്കുകയും കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുന്ന പക്ഷം അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായി ഒരു മാതൃകാ ഭരണം കാഴ്ചവെച്ച് ഒരു ഉത്തമ ഭരണ നേതാവാണ് എന്ന് ജനങ്ങളെയും രാജ്യത്തെയും ബോധ്യപ്പെടുത്തിയിട്ട് കേന്ദ്ര രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഒരുങ്ങുന്നു എന്നൊരു സൂചനയാണ് പ്രിയാദാസ് മുൻഷി കേരളത്തിലെ മൂന്നോ നാലോ ക്ഷമിക്കണം, ദീപാദാസ് മുൻഷി കേരളത്തിലെ മൂന്നോ നാലോ നേതാക്കളുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ വെളിപ്പെടുത്തിയത്.
ദീപാദാസ് മുൻഷി.
ഇത് ശരിയാകാനുള്ള സാധ്യതയാണ് മറ്റ് നേതാക്കൾ എല്ലാവരും കൂടി ഗ്രൂപ്പ് കളിച്ച് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും കേരളത്തിലെ ഏത് ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും മിക്കവാറും രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ നിഷ്പ്രയാസം നിയമസഭയിലെത്താൻ പറ്റും. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ UDFന് അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്താനും പറ്റും. അപ്പോൾ ആ നിലയ്ക്ക് രാഹുലിൻ്റെ നേതൃത്വത്തിലൊരു ഭരണം നടത്തി കേരളത്തെ ഗുജറാത്തിൽ മോഡി നയിച്ചതുപോലെ ഈ ദശകത്തിൻ്റെ ആദ്യ ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ മോഡി ഗുജറാത്തിൽ നടത്തിയതുപോലെ ഒരു പരീക്ഷണം കേരളത്തിൽ രാഹുൽ ഗാന്ധി നടത്തി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയി കോൺഗ്രസ് നേതൃത്വം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നടപ്പാകുകയാണെങ്കിൽ അത് കേരളത്തിലെ മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിലും കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവിനുള്ള ഒരു പരീക്ഷണശാലയായി കേരളം മാറുകയും ചെയ്യും. രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ വേറെ താല്പര്യങ്ങളൊന്നുമില്ല, ജാതിമത താല്പര്യങ്ങളില്ല. ഭരണത്തിൽ ഒരു മികവ് കാണിക്കുവാൻ ഒരു നല്ല ടീമിനെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തമമായ ഒരു ഭരണം കേരളത്തിൽ എന്ന് കാഴ്ചവെക്കാൻ പറ്റുകയും മാതൃകാ സംസ്ഥാനമായി മോഡിയുടെ നേതൃത്വത്തിൽ ഗുജറാത്ത് എത്തിച്ചതുപോലെ കേരളത്തെ രാഹുൽ ഗാന്ധിക്കും വികസന പാതയിൽ ഒരു പുതിയ പരീക്ഷണം നടത്തി മുന്നിൽ കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്യാം. അതിൻ്റെ ഒരു ഉത്തേജനത്തിൽ അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരികയും ഭരണപാഠവും തെളിയിക്കാൻ വേറൊന്നും വേണ്ട. അദ്ദേഹത്തിന് ഇതുവരെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ തൻ്റെ ശേഷി പ്രകടിപ്പിക്കുവാനൊരു അവസരം കിട്ടിയിട്ടില്ല എന്ന് വിമർശകർ പറയുന്നു. അപ്പോൾ ആ കുറവും നികത്താൻ ഇത് പര്യാപ്തമാകും എന്ന ഒരു ചിന്ത കോൺഗ്രസിലുണ്ട്. കേരളത്തിലെ ഇന്നത്തെ ഈ ഗ്രൂപ്പ് തർക്കത്തിനും മുഖ്യമന്ത്രിയാകുവാനുള്ള നേതാക്കൾക്കിടയിലെ കിടമത്സരത്തിനും ജാതീയമായ പിന്നെ ഒത്തുചേരലിനും വിഘടനത്തിനും ഒക്കെ ഒരു മറുമരുന്നാകുകയും ഈ 10 വർഷത്തോളം തുടരുന്ന CPM-ൻ്റെ ദുർഭരണത്തിന് കേരളത്തിലെ ജനങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ചരിത്രത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു ഇടം കേരളത്തിൽ നിന്നിലെ ഭരണ നേതൃത്വത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് ആർജിച്ചെടുക്കാനും പറ്റും. ഇതാണ് കോൺഗ്രസ് നേതൃത്വത്തിലെ ഉള്ള പലരുടെയും ചിന്തയിൽ ഉള്ളത്. ഇത് പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഭൂഷണമാണോ എന്നൊക്കെയുള്ള ചിന്ത അവിടെ അസ്ഥാനത്താകുകയും എവിടെ നിന്നായാലും അദ്ദേഹത്തിന് ഉയർന്നു വരാനുള്ള ഒരു വേദി ഇന്നത്തെ നിലയിൽ സൗത്ത് ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ വേറൊന്നുമില്ല.